ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു തനി നാടൻ രീതിയിലുള്ള ഒരു ബോട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ബോട്ടി വരട്ടിയത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 2 കിലോളം ബോട്ടി നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് ഇറച്ചി വെട്ടുകാരനെ നല്ല ക്ലീൻ ചെയ്തിട്ട് തന്ന ബോട്ടിയാണ്. ഇനി നമുക്കിതൊന്ന് ചൂടുവെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ ബോട്ടിയൊക്കെ വെക്കുന്ന സമയത്ത് എപ്പോഴും നല്ലപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ചിലത് നമുക്ക് ക്ലീൻ ചെയ്യാതെ തന്നെ നമ്മുടെ കൈകളിൽ കിട്ടും. അത് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ചൂടുവെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചത് നന്നായിട്ട് തിള വരുന്നതോട് കൂടിയിട്ട് നമുക്കിതിലേക്ക് ആ ബോട്ടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ചില ആളുകളൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കത്രിക ഉപയോഗിച്ചാണ്, മീനൊക്കെ വെട്ടണ കത്രിക ഉപയോഗിച്ചാണ് വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുക്കിങ്ങിലോട്ട് കടക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് അല്പം ഓയിൽ ആഡ് ചെയ്ത ശേഷം നമുക്ക് സവാളയൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് വഴറ്റി കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി സവാളയൊക്കെ നല്ലപോലെ ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യമായിട്ട് ജിഞ്ചറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 8 അള്ളിയോളം ഇതുപോലെ വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമ്മുടെ റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 2 വലിയ തക്കാളി ഞാൻ ഇതുപോലെ പേസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെ പച്ചമണമൊക്കെ നല്ലപോലെ മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ്സൊക്കെ കിട്ടും. തക്കാളി ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും അതുപോലെ ഗ്രേവി നല്ല തിക്നെസ്സിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളിതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ ബോട്ടിയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലാസ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 2-2.5 സ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ മസാലാസിനൊക്കെ ഒരു കരിഞ്ഞ സ്മെല്ലുണ്ടാവും.
ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ 2 സ്പൂണോളം ചേർത്ത് കൊടുത്തത്. നിങ്ങൾ നിങ്ങളെ മുളകിൻ്റെ എരിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ അളവിൽ ചേർത്തത് ബോട്ടിയിൽ എന്തെങ്കിലും വിഷാംശമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നതിലൂടെ നമുക്കത് കുറയ്ക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നല്ലപോലെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തത്. മഞ്ഞൾപ്പൊടിയുടെ അളവ് കൂടിപ്പോയാൽ അതിൻ്റെ ഫ്ലേവർ നമുക്കൊന്ന് മികച്ച് നിൽക്കും. അപ്പോൾ അതിനാൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാതിരിക്കുക, 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. അതുപോലെ ഇതിലേക്കൊരു ഹാഫ് ടീസ്പൂണോളം ഗരം മസാല കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി ഒന്ന് ഓയിൽ ആഡ് ചെയ്ത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മെയിൻ ഇൻഗ്രീഡിയൻസായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഞാനൊരു 2 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിതിലേക്ക് ബോട്ടി ചേർത്തെടുക്കാം. ഞാൻ ഈ മസാലയിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊരു ഗ്രേവിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ബോട്ടി ചേർത്ത് കൊടുക്കുന്നത്. ബോട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മസാല എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പ് കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ബോട്ടിയുടെ ഒരു പകുതി വേവോളമൊക്കെ ആയിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ബോട്ടിക്ക് ബീഫിനേക്കാളും ഒന്ന് വേവ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു 2 മണിക്കൂറോളം, ഒരു 2-2.5 മണിക്കൂറോളമൊക്കെ ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലപോലെ മൂപ്പിച്ചെടുത്ത് നമുക്ക് ഈ ബോട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു 2 പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ടി വന്നാൽ നമുക്കിതിലേക്ക് ബീഫ് മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ബീഫ് മസാല ഇതുപോലെ ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് ഈ ബോട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതുകൂടി ചേർക്കുന്നതോടെ നമ്മുടെ ബോട്ടിക്കൊരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതുവരെ കഴിക്കാത്ത തരത്തിലുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബോട്ടി നിങ്ങൾക്ക് ലഭിക്കും. ഇതൊരു തനി നാടൻ രീതിയിലുള്ള ബോട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കുറച്ച് സമയം കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ഇരുമ്പ് ചട്ടിയിലോ ഒരു നല്ല അടി കട്ടിയുള്ള എന്തെങ്കിലും ഒരു പാത്രത്തിലിട്ട് കുറച്ച് സമയം വിറകൊക്കെ മാറ്റി വെച്ച് ആ അടുപ്പിൻ്റെ മുകളിൽ കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോട്ടിയിലെ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കപ്പ കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ബോട്ടിയുടെ സ്മെല്ലും ടേസ്റ്റൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് പോലും ഈ റെസിപ്പി ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ ഒന്ന് കമൻസിൽ അറിയിക്കണേ. അതുപോലെ അടുത്തത് ഏത് റെസിപ്പിയാണ് ട്രൈ ചെയ്യേണ്ടതെന്ന് ഒന്ന് കമൻസിലൂടെ അറിയിക്കണേ. വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching.